ഒടുവിൽ എൻ എസ് എസ് ആചാര്യൻ, എൻ എസ് എസിൻ്റെ വർത്തമാനകാല ആചാര്യൻ സുകുമാരൻ നായർക്ക് കാര്യമൊക്കെ മനസ്സിലായി.
അഞ്ഞൂറ് രൂപ ഇപ്പം ഇട്ടേക്കാം. ഇട്ട് ആ ഞാൻ അഞ്ഞൂറ് രൂപ ഇപ്പം ഇട്ടേക്കാം.
എൻ എസ് എസ് സമദൂരം വിടുന്നു.
അത് ഞാൻ നമ്മളിങ്ങനെ വഴി ദൂരെ എത്തിയപ്പോഴാണ് ചോദിച്ചത്, ആലോചിച്ചത്.
സമദൂരത്തിലെ ശരിദൂര ചർച്ചകൾ മാറ്റിവെച്ച് നിലപാട് പ്രഖ്യാപിച്ചിരിക്കുന്നു എൻ എസ് എസ്. ആഗോള അയ്യപ്പ സംഗമം ബഹിഷ്കരിച്ച് സംസ്ഥാന സർക്കാരിനെതിരെ യു ഡി എഫിനും ബി ജെ പിക്കുമെതിരെ സംസ്ഥാന സർക്കാരിനെതിരെ പ്രതി പ്രതികരണത്തിനിറങ്ങിയ പ്രചരണത്തിനിറങ്ങിയ യു ഡി എഫിനും ബി ജെ പിക്കുമെതിരെ രൂക്ഷ വിമർശനവുമായി N S S general secretary Sukumaran Nair വന്നിരിക്കുന്നു.
പിന്നെ നിങ്ങൾക്ക് ഇതിനകത്ത് ഉണ്ടോ? ഗൂഗിൾ പേ ഉണ്ടോ? ഞാൻ അഞ്ഞൂറ് രൂപ ഇട്ടേക്കാം. ശരി, ഇടാം ഇടാം.
അദ്ദേഹം ശക്തമായ നിലപാടാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. വിശ്വാസ സമൂഹത്തിൻ്റെ ആചാരങ്ങളും അവകാശങ്ങളും സംരക്ഷിക്കാൻ ബി ജെ പിയോ കോൺഗ്രസോ ഒന്നും ചെയ്തിട്ടില്ലെന്ന് the new Indian എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞു. ഇരു കൂട്ടരുടെയും ബഹിഷ്കരണം വോട്ട് വെച്ചാണെന്നും കുറ്റപ്പെടുത്തി. ഏഷ്യാനെറ്റ് അടക്കമുള്ള മാധ്യമങ്ങൾക്കും അദ്ദേഹം സമാന പ്രതികരണം തന്നെയാണ് നൽകിയത്. ഇതോടെ എൻ എസ് എസ് ചരിത്രത്തിൽ ആദ്യമായി ഇടത്തോട്ട് ചായുകയാണ്. ഏറെ പ്രതീക്ഷയാണ് C P M N S എസിൻ്റെ എൻ എസ് എസ് നേതാവിൻ്റെ പ്രഖ്യാപനത്തിലൂടെ കാണുന്നത്. കോൺഗ്രസിന് ഇനി കരുതലെടുക്കേണ്ടി വരും എന്നത് ഉറപ്പ്. ബി ജെ പിയും എൻ എസ് എസ് തീരുമാനത്തിൽ നിരാശരായാണ് നിൽക്കുന്നത്. വിശ്വാസ സമൂഹത്തിൻ്റെ ആചാരങ്ങളും അവകാശങ്ങളും സംരക്ഷിക്കാൻ ബി ജെ പി നയിക്കുന്ന കേന്ദ്ര സർക്കാരോ കോൺഗ്രസോ ഒന്നും ചെയ്തിട്ടില്ല എന്ന് N S S general secretary Sukumaran Nair പറഞ്ഞു. എന്നാൽ വിശ്വാസികൾക്കൊപ്പമുണ്ടാകുമെന്ന് എൽ ഡി എഫ് സർക്കാർ പറഞ്ഞ വാക്ക് പാലിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. സുപ്രീം കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ ശബരിമലയിൽ സ്ത്രീകളെ പ്രവേശിപ്പിക്കാൻ പ്രയാസമൊന്നും സർക്കാരിന് ഉണ്ടായിരുന്നില്ല. എന്നാൽ സർക്കാർ അത് ചെയ്തില്ല. അദ്ദേഹം അത് സൂചിപ്പിച്ചു. സ്ത്രീ പ്രവേശന വിധി വന്നപ്പോൾ എൻ എസ് എസ് മാത്രമാണ് നാമജപ ഘോഷയാത്ര നടത്തിയത്. അന്ന് കോൺഗ്രസും ബി ജെ പിയും പങ്കുചേർന്നില്ല. വിശ്വാസികൾ കൂട്ടത്തോടെ ഞങ്ങളോടൊപ്പം വരുന്നത് കണ്ടാണ് അവർ ചേർന്നത്. ആചാരങ്ങളും പാരമ്പര്യവും സംരക്ഷിക്കുക എന്നതായിരുന്നു ആത്യന്തിക ലക്ഷ്യം. ഇക്കാര്യത്തിൽ നൽകിയ ഉറപ്പുകൾ സർക്കാർ പാലിച്ചു. അയ്യപ്പ സംഗമം പശ്ചാത്താപമാണെന്ന് വ്യാഖ്യാനിക്കുന്നതിൽ അർത്ഥമില്ല. വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിനായാണ് ബി ജെ പിയും കോൺഗ്രസും അയ്യപ്പ സംഗമം ബഹിഷ്കരിക്കുന്നത്. ഹിന്ദു വോട്ടുകൾ അവർക്ക് ആവശ്യമില്ലെന്നും ന്യൂനപക്ഷ വോട്ടുകൾ മാത്രം മതിയെന്നാണ് തോന്നുന്നതെന്നും സുകുമാരൻ നായർ പറഞ്ഞു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പമ്പയിൽ സംഘടിപ്പിച്ച ആഗോള അയ്യപ്പ സംഗമം വലിയ വിജയമായിരുന്നു. പന്തളത്ത് സംഘപരിവാർ സംഘ സംഘപരിവാർ പ്രതിഷേധം ഉയർന്നുവെന്നും സി പി എം ഈ സാഹചര്യത്തിൽ വിലയിരുത്തുന്നു. ഈ സാഹചര്യത്തിലാണ് സുകുമാരൻ നായരുടെ തുറന്നു പറച്ചിൽ വന്നിരിക്കുന്നത്.
എത്തി, ഇനിയും കുറേ കിടപ്പുണ്ട് അതല്ലേ.
അതിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. ശബരിമലയിൽ വികസനം ഉറപ്പുവരുത്തി ആഗോള തീർത്ഥാടന കേന്ദ്രമാക്കി ഉയർത്താനുള്ള സർക്കാരിൻ്റെ നയത്തിനുള്ള പിന്തുണ കൂടിയാണ് എൻ എസ് എസ് നിലപാട്.
ഞാൻ എന്തിനാ ഇവിടെ?
ശബരിമല ആചാര സംരക്ഷണത്തിനായി ബി ജെ പിയും കോൺഗ്രസും ഒന്നും ചെയ്തില്ലെന്ന് എൻ എസ് എസ് പറയുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ രണ്ടിന് പന്തളത്തെ നാമജപ ഘോഷയാത്രയുടെ വിജയം കണ്ടാണ് ബി ജെ പിയും ആർ എസ് എസും ഇതിൽ ഇടപെട്ടത്. വലിയ തുക ചെലവിട്ട് മുതിർന്ന അഭിഭാഷകൻ കെ പരാശരനെ എത്തിച്ച് സുപ്രീം കോടതിയിൽ കേസ് നടത്തിച്ചത് എൻ എസ് എസ് ആണ്. കേരള സർക്കാർ നിലപാട് തിരുത്തി പഴയ ആചാരം സംരക്ഷിക്കുന്ന നിലപാട് എടുത്തതിനാലാണ് അയ്യപ്പ സംഗമത്തിൽ പങ്ക് പങ്കുചേർന്നതെന്നും സുകുമാരൻ നായർ പറഞ്ഞു.
ആ, അതൊന്നും പറയുന്നില്ല.
കേരള സർക്കാരിനെ ഇക്കാര്യത്തിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുകയുള്ളൂ.
നിങ്ങളുടെ സാധനം
പറഞ്ഞത് മാറ്റാൻ പറ്റാത്തത് കൊണ്ടാണ് പന്തളം സംഗമത്തോട് സഹകരിക്കാതിരുന്നതെന്നും സുകുമാരൻ നായർ പറഞ്ഞു.
ജോലിയാണോ? ഏ
പന്തളത്തെ സംഗമത്തോടും വിരോധമില്ല, വിശ്വാസത്തിനൊപ്പം വികസനവും വേണമെന്നും എൻ എസ് എസ് വ്യക്തമാക്കി.
ആ, ശരി.
പമ്പയിൽ നടന്ന അയ്യപ്പ സംഗമത്തിന് ബദലായിട്ടായിരുന്നു ശബരിമല കർമ്മസമിതി പന്തളത്ത് സംഗമം നടത്തിയത്.
വേറെ വീട്ടിലോ?
പന്തളം സംഗമത്തിലൂടെ സർക്കാരിന് കനത്ത തിരിച്ചടി കൊടുക്കാൻ കഴിഞ്ഞെന്ന ആത്മവിശ്വാസത്തിലാണ് ശബരിമല കർമ്മസമിതി. ശബരിമലയിലെ സർക്കാരിൻ്റെ ഇടപാടുകളും ദേവസ്വം ബോർഡിൻ്റെ ആരാധനപരമല്ലാത്ത ഇടപെടലുകളും അവസാനിപ്പിക്കണം എന്നാണ് കേന്ദ്ര സർക്കാരിന് അവർ നൽകിയ അപേക്ഷ.
ഉം.
അടുത്തയാഴ്ച അത് പ്രധാനമന്ത്രിക്ക് കൈമാറുമെന്ന് ബി ജെ പി അധ്യക്ഷൻ പറയുകയും ചെയ്തു.
ഇവിടെ കേൾക്കില്ല.
എന്നും കോൺഗ്രസിനോടൊപ്പവും ബി ജെ പിയോടൊപ്പവും നിലനിന്ന സംഘടനയാണ് എൻ എസ് എസ്.
ഉം.
ആ എൻ എസ് എസ് ആണ് ഇപ്പോൾ സി പി എം പാളയത്തിൽ എത്തി നിൽക്കുന്നത്. പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ആഗോള അയ്യപ്പ സംഗമം അദ്ദേഹത്തിന് രാഷ്ട്രീയപരമായി വലിയൊരു വിജയമായി മാറിയിരിക്കുന്നു. എൻ എസ് എസിന് പുറമെ എസ് എൻ ഡി പിയും അതിനെ പിന്തുണച്ചിരുന്നു. എൻ എസ് എസിൻ്റെ പിന്തുണ കിട്ടുമോ എന്നുള്ളതായിരുന്നു ഏറ്റവും പ്രാധാന്യം. പച്ചയ്ക്ക് കോൺഗ്രസിനെ കത്തിച്ചുകൊണ്ട്, പച്ചയ്ക്ക് ബി ജെ പിയെ കത്തിച്ചുകൊണ്ട് സുകുമാരൻ നായർ രംഗത്ത് എത്തിയിരിക്കുന്നു. നായർ വോട്ടുകൾ ഇനി എൽ ഡി എഫിന്.